അപ്പോൾ ഗുരുവിൻ്റെ മതദർശനമെന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ ബാഹ്യമായ ചട്ടക്കൂടും മതത്തിൻ്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇതല്ല ഗുരു നോക്കുന്നത്. അതെല്ലാം വ്യത്യസ്തമാണ്. ഓരോ മതത്തിനും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഗുരു വ്യക്തമായി പറഞ്ഞത് പല മത സാരവും ഏകം, സാരമായി നിൽക്കുന്ന പൊരുളാണ് ഒന്നായിരിക്കുന്നത്. കാരണം എല്ലാ മതങ്ങളും ഈ പ്രപഞ്ചത്തിന് കാരണമായൊരു പൊരുളുണ്ട് എന്ന് കരുതുന്നു. ആ പൊരുളിനെ പല പേരിട്ട് വിളിക്കുന്നു, പല പേരിട്ട് വിളിക്കുന്നുവെങ്കിലും സത്യം ഒന്നേ ഉള്ളൂ. ആ സത്യത്തിലേക്ക് എത്തിച്ചേരാൻ സത്യവും ധർമ്മവും ദയയും ശാന്തിയും കാരുണ്യവും അനുകമ്പയും സാഹോദര്യവും ഒക്കെയാണ് എല്ലാ മതങ്ങളുടെയും പ്രധാനപ്പെട്ട മൂല്യങ്ങൾ. അങ്ങനെ സാരമായി നിൽക്കുന്ന സത്യം ഒന്നാണ് എന്ന വലിയൊരു കണ്ട് കണ്ടെത്തലാണ് ഗുരു നടത്തിയത്. അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടിയും അത് നമ്മുടെ സമൂഹത്തിലേക്ക് പ്രക്ഷേപിക്കുന്നതിന് വേണ്ടിയും കൂടിയായിരുന്നു ഗുരു സർവ്വമത സമ്മേളനം വിളിച്ചു ചേർത്തത്. അപ്പോൾ ആ സർവ്വമത സമ്മേളനത്തിന് ഇന്നത്തെ ഈ ലോകത്തും വലിയ പ്രാധാന്യമുണ്ട്.